ഇതിന് ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ ഷുവറായി കോൺഗ്രസ് ജയിക്കും എന്ന് വരുന്ന ഒരു 9-ൽ താഴെ സീറ്റുകൾ ഉണ്ടാകും. അവരുടെ, എന്റെ കാൽക്കുലേഷൻ അല്ല, അവരുടെ കാൽക്കുലേഷൻ. ആ സ്ഥലങ്ങളിൽ അവർ പെയ്ഡ് സീറ്റാണ്. ഇതിനെ ഞാൻ മനസ്സിലാക്കിയ ഒരു സീറ്റിന് ഒരു കാൻഡിഡേറ്റിനോട് 1 കോടി രൂപ ചോദിച്ചു.
അതായത് ഷുവറായിട്ട് ഉറപ്പായിട്ടും ജയിക്കുന്ന 9 സീറ്റുകളുണ്ട് അവിടേക്ക്.
അത് എന്ന് ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ പറഞ്ഞില്ല കോൺഗ്രസ്സുകാരുടെ
കോൺഗ്രസ് അങ്ങനെ വിലയിരുത്തി, നമുക്കറിയാം അവർക്ക്.
ഓക്കെ ഓക്കെ.
ആ വിലയിരുത്തിക്കൊണ്ട് അവരെ കയ്യിൽ നിന്ന് സീനിയർ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഈ സ്ക്രീൻ കഴിയുന്ന ആളുകളിൽ പലരും 1 കോടി രൂപ വരെ ചോദിച്ചിട്ടുണ്ട്, കൊടുത്തവരുണ്ട്.
അപ്പൊ അതീവ ശ്രദ്ധയോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നൊക്കെ പറയുന്നത് വെറും.
അല്ല, അതൊരു അതീവ
പ്രിയപ്പെട്ടവരെ, തൃശ്ശൂരിൽ നിന്നാണ് ഈ റിപ്പോർട്ടിങ്. കമ്പക്കെട്ടിന് തിരികൊടുത്ത പോലെയാണ് തൃശ്ശൂരിലെ സീനിയർ കോൺഗ്രസ് നേതാക്കൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ചു പോകുന്നു. സീനിയർ നേതാവ് തേറമ്പിൽ രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതീവ ശ്രദ്ധയോടെ നടത്തി എന്ന് പറയുന്ന തൃശ്ശൂരിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്റെ കൂടെ ഉള്ളത് വർഗീസ് കണ്ടംകുളത്തിയാണ്.
ഇതൊക്കെ നിങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന ഈ വിഭ്രാന്തി വരുന്നത് എവിടെന്നാ? ഈ വിഭ്രാന്തി വരുന്നത് എനിക്ക് ഒരു കൗൺസിലറായിട്ട് മരിക്കണം, അല്ലാണ്ട് കോൺഗ്രസിന് ഭരിക്കണമെന്നല്ല, എനിക്കൊരു കൗൺസിലറായിട്ട് മരിക്കണം, എനിക്ക് അങ്ങനെ ഒരു പേര് വേണം. ഇതാണ് ഇതിന്റെ അകത്ത് വേറെ ഒരു വിളിച്ചിട്ടത്. അപ്പൊ എന്താ,
അതായത് ഇപ്പൊ ഉണ്ടാകുന്ന ഈ ഓരോ ദിവസം ഉണ്ടാകുന്ന വാർത്തകൾ അല്ലെങ്കിൽ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സങ്കടമാണ് നിങ്ങൾ ഈ പറഞ്ഞ.
അല്ല, അതാണ് അതിന്റെ ഫെഡറേഷനാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറയുന്നത് ഈ വക എല്ലാ വിഭാഗത്തിന്റെയും മുള്ള്, മുരട്, മൂർഖൻ പാമ്പ്, കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി, ഈ സൈസിലുള്ള എല്ലാ സാധനത്തിന്റെയും ഒരു ഫെഡറേഷനാണ്. അങ്ങനെ ഫെഡറേഷൻ ആകുന്ന ആളുകൾക്ക് അതാത് താല്പര്യം വരുമ്പോ എന്തുണ്ടാവും? അവർക്ക് മുമ്പ് അവര് അത് പൊട്ടിക്കും.
നമ്മള് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നാണ് സാധാരണ പറയാറ്, കോൺഗ്രസ്സുകാരെ വാങ്ങലും കൊടുക്കലും എന്നൊക്കെ പറയാറ്. എന്നാൽ ഇപ്രാവശ്യം ലേലം വിളിക്കുന്ന പോലെയാണ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം താങ്കളുടെ പ്രദേശം ഉൾപ്പെടുന്ന ഒല്ലൂരിൽ, ഇതുപോലെ അതിന്റെ അടുത്ത പ്രദേശം താങ്കൾക്ക് കൂടുതൽ അറിയാവുന്ന കുരിയച്ചിറയിലെ സീനിയർ നേതാക്കൾ തന്നെ രാജിവെച്ചിരിക്കുന്നു, റെബലുകൾ വരുന്നു.
എനിക്കിതിൽ പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നുന്നില്ല. ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തന രീതിയാണ്. കാശ് കൊടുത്ത് മേടിക്കുക, സീറ്റ് മേടിക്കുക, അല്ലെങ്കിൽ കാശ് വിൽക്കാൻ സീറ്റ് വെക്കുക. അതാ രണ്ട്, സീനിയർ നേതാക്കന്മാർക്കൊക്കെ വരാവുന്ന വിധത്തിൽ. മൂന്ന്, പ്രാദേശികമായിട്ടുള്ള ആ പ്രദേശത്ത് നിന്ന് അവരുടെ താല്പര്യത്തിനനുസരിച്ച് സീറ്റുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇതില് ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ ഷുവറായി കോൺഗ്രസ് ജയിക്കും എന്ന് വരുന്ന ഒരു 9-ൽ താഴെ സീറ്റുകൾ ഉണ്ടാകും. അവരുടെ, എന്റെ കാൽക്കുലേഷൻ അല്ല, അവരുടെ കാൽക്കുലേഷൻ. ആ സ്ഥലങ്ങളിൽ അവർ പെയ്ഡ് സീറ്റാണ്. ഇതിനെ ഞാൻ മനസ്സിലാക്കിയ ഒരു സീറ്റിന് ഒരു കാൻഡിഡേറ്റിനോട് 1 കോടി രൂപ ചോദിച്ചു. അവരെ കയ്യിൽ നിന്ന് സീനിയർ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഈ സ്ക്രീൻ കഴിയുന്ന ആളുകളിൽ പലരും 1 കോടി രൂപ വരെ ചോദിച്ചിട്ടുണ്ട്, കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്, കൊടുത്തവരുണ്ട്. ഇതാണ്
A category.
A category.
Okay.
Then B category. B കാറ്റഗറിയിൽ എന്തുണ്ട്? പെയ്ഡ് സീറ്റ് എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വില വെച്ച് 5 ലക്ഷം 10 ലക്ഷം ഒക്കെ കൊടുക്കും. അതൊരു വർക്കിന്റെ ഭാഗമായി ആ രീതിയിലാണ്. അങ്ങനെ അവർ ഇത്തരം സീറ്റുകൾ കാറ്റഗറി ചെയ്തിട്ടുണ്ട്. അത് ബി. മൂന്നാം പെയ്ഡ് അല്ല, അത് ഒരു അങ്ങനെ അങ്ങനെ ആ ഗണത്തിൽ വരുന്നു.
അവിടെ പെയ്ഡല്ല, വീതം വെക്കുക ആ രീതി.
മൂന്നാം മറ്റേ പെയ്ഡാണ്, ഇതായാലേ കഴിയുന്നത്. മൂന്നാമത്തെ കാറ്റഗറി ഉണ്ട്. ആ മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ജയിക്കാൻ സാധ്യതയില്ല. എന്നാൽ നിങ്ങളൊക്കെ നിന്ന് നിങ്ങളുടെ ശേഷി, കാൻഡിഡേറ്റിന്റെ ശേഷി, അപ്പുറത്തുള്ള എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ആ പോരായ്മകൾ ഉപയോഗപ്പെടുത്തി ജയിക്കാൻ ആരാണ് നല്ലത്, ആ ആളുകളെ, പ്രാദേശികമായി വരുന്ന ആളുകളെ കൊടുക്കും. ഇതാണ് കോൺഗ്രസിന്റെ ഒരു മറ്റേ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ഭാഗം. മനസ്സിലായോ?
ഓക്കെ.
ആ നിർണയത്തിന്റെ ഭാഗമായി ഇപ്പൊ അവര് ഇപ്പൊ ഓരോരുത്തർക്ക് സീറ്റ് കൊടുത്ത്, കാശ് കൊടുത്ത് സീറ്റ് കൊടുത്തു. അല്ല, എനിക്കറിയാവുന്ന വസ്തുത എനിക്കറിയാവുന്ന, ഞാൻ കോൺഗ്രസ് കമ്മിറ്റിയിലൊന്നുമില്ല.
അല്ല,
ബഹുമാനപ്പെട്ട തേറമ്പിൽ രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനപ്രകാരം സ്ഥാനാർത്ഥി നിർണയമൊക്കെ 99% കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ ഭാരവാഹി ദീപാമുഖി വിളിച്ചു.
അത് ശരി.
ദീപാമുഖി വിളിച്ച് ഡോക്ടർ നിജിനെ സീറ്റ് കൊടുത്തേ പറ്റൂ എന്ന് ഉത്തരവിട്ടു.
അത് ശരി. അതെ, തേറമ്പിൽ രാമകൃഷ്ണന്റെ ഒരു ഇതിന് മുകളിൽ Okay okay okay.
അത് ഞാൻ പറയും. അതെന്താ നമ്മുടെ മധ്യ ഡോക്ടർ നിജിനെ സീറ്റ് കൊടുക്കണം എന്ന് അവർ അവരുടേതായ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന്റെ രീതി അനുസരിച്ച് അവർ തീരുമാനിച്ചു. പിന്നെ രാത്രിക്ക് രാത്രി ഇരുന്ന് എത്രയോ ആളുകളെ കണ്ട് സംസാരിച്ചിട്ടാണ് അവർ നിജ ഈ പറയുന്ന സുഹൃത്തിന് മറ്റേ കാൻഡിഡേറ്റ് കൊടുക്കുന്നത്. കാൻഡിഡേറ്റ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായി ഒരു പൊട്ടിത്തെറി വരും. അതുവരെ ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാ സംവിധാനത്തിലും മാറ്റം വരും. ക്ലിയർ ആയല്ലോ. ആ മാറ്റം ഇനിയും ഉണ്ടാവും.
ഇനി അതായത് കഴിഞ്ഞിട്ടില്ല, അത് ശരി.
ഈ കഴിയില്ലല്ലോ. കഴിയില്ല എന്ന് പറയാൻ കാരണം ഇപ്പോ മിഷൻ ക്വാർട്ടേഴ്സിൽ സീറ്റോട്
ഒരു റെബൽ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു.
ഒരു വന്നിട്ടില്ല, വരുമെന്ന് പറയുന്നു.
വന്നിട്ടില്ല. ഓക്കെ
പലയിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോ കോൺഗ്രസ് വെറുതെ ഇരിക്കില്ല.
അത് ശരി.
അവർ പലരും എന്ത് ചെയ്യും? മാറ്റും.
ഇപ്പോ സാറിന് യോഗത്തിന് പോയ സമയത്താണോന്ന് അറിയില്ല, സാറിന്റെ അറിവിലേക്ക് ആയിട്ട് പറയാണ്, മിഷൻ ക്വാർട്ടേഴ്സിൽ റെബൽ കാൻഡിഡേറ്റ് ഔദ്യോഗികമായി വന്ന് കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു. ഇനി പിൻവലിക്കാനുള്ള സമയമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ യഥാർത്ഥ അതുവരെ ആരോടെ പിൻവലിക്കാൻ എത്രയോ സ്ഥലത്ത് നമ്മൾ എത്ര കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ, ഓക്കെ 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 ഓക്കെ
കഴിഞ്ഞ തവണ MK വർഗീസിന്റെ നെട്ടിശ്ശേരി സീറ്റിൽ നമ്മൾ ഈ നാടകം കണ്ടു.
ശരി, ഓക്കെ
നെട്ടിശ്ശേരി സീറ്റിൽ മുൻ മേയറാകുന്ന മറ്റേ MK വർഗീസിനോട്, അല്ല ഇപ്പോഴത്തെ മേയറാകുന്ന MK വർഗീസിനോട് കോൺഗ്രസ് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് എല്ലാം റെഡിയായതാണ്. പിന്നീട് KP മറ്റേ ഉമ്മൻചാണ്ടിയുടെ മകൻ ഉൾപ്പെടെ വന്ന് ചില സീറ്റ് പോക്കുള്ള നീക്കുപോക്കുകൾ ഉണ്ടാക്കിയപ്പോഴാണ് ബിജു വർഗീസ് എവിടേക്ക് പോണേ, നെട്ടിശ്ശേരിയിലേക്ക് വരണേ.
ഓക്കെ.
അപ്പൊ ആർക്ക് സീറ്റില്ലാണ്ടായി. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹം കാൻഡിഡേറ്റായി.
അപ്പൊ രവി താണിക്കലിനൊക്കെ താങ്കൾ അറിയാമായിരിക്കും ചിലപ്പോ, അറിയാമായിരിക്കും.
പിന്നെ
അപ്പൊ രവി താണിക്കലൊക്കെ കുരിയച്ചിറയിൽ സീറ്റ് ഉറപ്പിച്ചിരുന്നു, അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു. ഇവിടെ രവി താണിക്കല് തകർന്നു പോയി എന്ന് പറയുന്ന സീറ്റ് കിട്ടാതെ വന്നപ്പോൾ സീറ്റ്.
ഇത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അകത്തുള്ള അപജയത്തിന്റെ ഭാഗമല്ലേ? സ്ഥാനാർത്ഥി നിർണയത്തിന് കോൺഗ്രസിന്റെ ഒരു രീതി സോഷ്യൽ ഓഡിറ്റിൽ ജനം ചർച്ച ചെയ്ത് വിലയിരുത്തട്ടെ, നമുക്കത് പ്രശ്നമുള്ള കാര്യമല്ല.
അപ്പൊ ഈ കുരിയച്ചിറ ഒല്ലൂർ ലുള്ള ഇതായിട്ടുള്ള ഇനി അടുത്ത മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത സീറ്റുകളിൽ ഇനിയും ഈ പ്രശ്നങ്ങൾ ആവർത്തിക്കാമെന്നാണ് പറയുന്നത്.
അവിടെയല്ലോ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒന്ന്, കോൺഗ്രസിന്റെ ധാരണ അത് മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസ് ആണ്. രണ്ട്, ഇവർക്ക് പഴയ ജനകീയ പിന്തുണ ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കുക, പിന്തുണ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുക. മൂന്ന്, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, മറ്റ് ബഹുജന പിന്തുണകൾക്കുണ്ടെന്ന ധാരണയിലാണ് സ്ഥാനാർത്ഥി നിർണയം. നാലാമത്തെ പ്രശ്നം എന്താ? കോൺഗ്രസിനകത്ത് സീറ്റ് കിട്ടണമെങ്കിൽ ഈ വക പരിഗണന വേണം, ഈ വക സിസ്റ്റം വേണം.
സിസ്റ്റം
ഇപ്പൊ പരിഗണിച്ചില്ലെങ്കിൽ എപ്പോ പരിഗണിക്കും? അടുത്ത തവണ പരിഗണിക്കും.
അടുത്ത തവണ പറയും. അത് ശരി.
ഓ,
അപ്പൊ ഒരു റെബലായിട്ട് കിടന്നുകൂടിയാൽ പോലും അതുപോലെ ഒരു മാനദണ്ഡമാണ്.
അത് ഇപ്പോ ഒരാൾ റിബൽ കാൻഡിഡേറ്റ് ആയി അവനൊരു 500 വിളിച്ച അവൻ 500 വോട്ടിന്റെ വാല്യൂ ആയി.
അത് അടുത്ത പ്രാവശ്യം അവർ ഉപകാരം ചെയ്യും.
അത് അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ അതിനിടയിലോ വിവിധ വിഷയത്തെ സംബന്ധിച്ച് അവന് വാല്യൂ ഉണ്ട്. അത് വാല്യൂ വെച്ചിട്ട് അവൻ വില പേശുക. അല്ലാണ്ട് റിബലായി മത്സരിച്ച ആളുകളെ ഇപ്പൊ ഒരാഴ്ചക്ക് വേണമെങ്കിൽ പുറത്താക്കും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർക്കൊക്കെ അക്കോമഡേഷൻ കൊടുക്കും. വിവിധ അഭിവർക്കെന്താ പ്രശ്നം ഇല്ല, അവരതിനങ്ങനെയല്ലേ കാണണേ. അപ്പൊ റിബലായി മത്സരിക്കുക എന്നത് കോൺഗ്രസിന്റെ ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ്.
അപ്പൊ അതീവ ശ്രദ്ധയോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നൊക്കെ പറയുന്നത് വെറും പൊട്ടിപ്പൊളിച്ച് പൊഴിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല ശരിക്കും പറഞ്ഞാൽ.
അതൊരു അതീവ
അതീവ ശ്രദ്ധ എന്ന് പറയുന്നത് തൃശ്ശൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ പ്രാവശ്യം മൂന്നോ നാലോ സ്ഥാനാർത്ഥികൾ 7-8 മണ്ഡലങ്ങളുണ്ടായിരുന്നു. ഇക്കുറി അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കും. തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ
ഇതെങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലെന്ന്. ഇത് ഒഴിവാക്കണമെങ്കിൽ ഇവരുടെ ഒരു മെത്തേഡ് എന്താ? മെത്തേഡ് ഒരു 10 ആളോട് ഇങ്ങനെ പറയും, നീ അവിടെ വോട്ട് ചേർത്തണം, നീ അവിടെ, നീയാണ് അവിടുത്തെ കാൻഡിഡേറ്റ്, നീ മത്സരിക്കും, നമുക്ക് നോക്കാം, സീറ്റ് ഉറപ്പിച്ചിട്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഓരോരുത്തരെ റോട്ടിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ വരുന്ന പറഞ്ഞ് റോട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളൊക്കെ എന്തുണ്ടാവും, അവർ കുറേ ദൂരം പോകും. കുറേ ദൂരം പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ പിൻവലിക്കാൻ കഴിയില്ല. കാരണം പബ്ലിക് ചോദിക്കും, അല്ല രവി നീ മത്സരിക്കുന്നില്ലേ, അല്ല സീറ്റ് കിട്ടിയിട്ടില്ല, പോയി പേടിക്കല, പോയി പേടിക്കും, കിട്ടാണ്ട് ഒരാൾക്കാരെ കൊടുക്കാൻ പറ്റില്ല.
അത് ശരി.
അപ്പൊ അത് റിബലാവും.
അപ്പം നമ്മൾ സാർ പറയുന്നത് ഇതൊന്നും വലിയ വാർത്തയല്ല. ഇതിൽ അടുത്ത ഇതിപ്പോ ഇന്ന് ഒല്ലൂരും കുരിയച്ചിറയുണ്ടാകും, നാളെ അടുത്ത ദിവസങ്ങളിൽ അത് ഓരോരോ സീറ്റുകളിൽ ഇത് ആവർത്തിക്കും എന്ന് തന്നെ ഉറച്ചിരിച്ചു. ഇതൊന്നും വാർത്തയല്ല കണ്ടംകുളത്തി സാറിന്. സാറേ ആ
ഞാൻ ഒരു കാര്യം കൂടി പറയും. നേരത്തെ അസംബ്ലി മണ്ഡലത്തിന് സീറ്റ് ലഭിക്കാത്തതിനാൽ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ഇപ്പോഴല്ല, അസംബ്ലി സീറ്റ് ലഭിക്കാത്തതിന്റെ പരിഗണിക്കാത്തതിന്റെ ഭാഗമായി ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് അയാൾ നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ അയാളെ റൂമിലിട്ട് പൂട്ടിയെന്നാ.
അത് ശരി. അത് ശരി. അത് ശരി. ആ ഓക്കെ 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 ഓക്കെ.
റൂമിലിട്ട് പൂട്ടി. അയാൾ എനിക്ക് സീറ്റില്ലാത്തതുകൊണ്ട് ഞാൻ മത്സരിക്കാൻ പോകുന്നു. അപ്പൊ അയാളെ നോമിനേഷൻ കഴിയുന്നത് വരെ റൂമിലിട്ട് പൂട്ടി. പിന്നീട് അയാൾക്കുണ്ടായത് എന്താണ്, ഞാൻ പേരൊക്കെ ഒരു മര്യാദകേടായതുകൊണ്ട് കോൺഗ്രസിന്റെ അകത്തും ആളുകൾക്കറിയാം, അവർക്ക് നന്നായിട്ട് കാര്യങ്ങൾ അറിയാം. അപ്പൊ ഇതെന്താ വെച്ചാൽ അത്തരം ഒരു എല്ലാ പാർട്ടിയിലൊക്കെ ചെറുത് ചെറിയ തോതിലുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇങ്ങനെയൊക്കെ ആയാലാണ് ആര് ശ്രദ്ധിക്കുള്ളൂ. ഈ അടുത്ത തെരഞ്ഞെടുപ്പിനെങ്കിലും അടുത്ത ശ്രദ്ധിക്കുന്നുള്ള സിസ്റ്റമാണുള്ളത്.
നേതൃത്വ ഓക്കെ ഓക്കെ. ആ ശരി. സിസ്റ്റമാണ്, അതൊരു സിസ്റ്റം തന്നെയാണ്, കോൺഗ്രസിന്റെ സിസ്റ്റം തന്നെയാണ്.
വേറെന്തായാലും വേറെ പ്രശ്നമുള്ളൂ. ഞാനൊരു ഒരാളെ പറയും.
ആ
ഇപ്പോ ജേക്കബ് പുലിക്കോട്ടിൽ 2015 റിബലായി മത്സരിച്ച് ജയിച്ച ഒരാൾ. ഇപ്പൊ ജേക്കബ് പുലിക്കോട്ടിലാര്? ഔദ്യോഗിക സ്ഥാനാർത്ഥിയല്ലേ? അപ്പൊ ജേക്കബ് പുലിക്കോട്ടിനെ സംബന്ധിച്ച് ചെയ്തതിന് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് പറഞ്ഞത്. ഒരു സിസ്റ്റം കാണുമ്പോൾ താഴെ മറ്റാളുകൾക്ക് എന്ത് തോന്നും, ഇങ്ങനെ ആയാലും
അപ്പൊ അത് അന്ന് റെബലായി മത്സരിച്ചത് ജേക്കബ് ഗാന്ധിയും പിന്നീടുള്ള ഇലക്ഷൻ അദ്ദേഹത്തിന് ഒരു മുതൽക്കൂട്ടായി. അത്
അത് കാണുക. ഞാൻ പേര് പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എത്രയോ സ്ഥലത്ത് നമുക്കിത് കാണാം കോൺഗ്രസിന്റെ. അപ്പൊ അവരെല്ലാവരും എന്ത് ചെയ്യും? അത് വെറുതെ പറ്റിയ ഇപ്പൊ എന്താ അവർക്ക് മാത്രം മത്സരിച്ചവനൊക്കെ കൊടുത്തില്ലേ, ഇപ്പൊ നമുക്ക് കൊടുക്കണം, കൊടുക്കണോണ്ട് എന്താ കുഴപ്പം? കൊടുക്കുക. അത് ഞെട്ടലില്ല എന്നർത്ഥം. 2 ടേം അടുപ്പിച്ചടുപ്പിച്ച് തൃശ്ശൂർ കോർപ്പറേഷൻ LDF ഭരിച്ചു. കോൺഗ്രസ് മത്സരിക്കാണ്ടല്ല, കോൺഗ്രസ് മത്സരിക്കാത്തത് കൊണ്ടല്ല ജയിച്ചത്. പ്രതിപക്ഷത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്ന ഭാഗമായി ആണ്.
വർദ്ധിച്ചതിന്റെ ഭാഗം കൂടിയായിട്ടാണ്. അതൊരു പ്രൊസീജിയറാണ്, അതല്ലാതെ
അല്ല, ജനഹിതമാണ്. That is not a procedure.
Procedure. ഞാൻ ചോദിക്കുന്നത് ഇടതുപക്ഷം ശക്തിപ്പെട്ടിട്ടുണ്ടോ ഈ കാലം?
ജനങ്ങളുടെ തർക്കമില്ലല്ലോ, ശക്തിപ്പെട്ടതിന്റെ ഭാഗമല്ലേ. എന്നാൽ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ 13 അസംബ്ലി മണ്ഡലം 12 സീറ്റിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് കോൺഗ്രസിന് എത്ര സീറ്റുണ്ട്?
ഒരു സീറ്റ്, ചാലക്കുടി സീറ്റ് മാത്രം.
ഒരു സീറ്റുള്ളൂ. ഇവിടെ കോൺഗ്രസ് മത്സരിക്കേണ്ടല്ല തൃശ്ശൂർ തോറ്റെ, കോൺഗ്രസ് മത്സരിക്കേണ്ടല്ല ഇവിടെ തോറ്റത്, ഒല്ലൂർ തോറ്റത്. അങ്ങനെ ഓരോ മണ്ഡലം എടുത്തു വെച്ചാലും നന്നായി മത്സരിച്ച് അവർ ശ്രമിച്ചിട്ട് തന്നെയാണ് തോറ്റത്.
കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഐതിഹാസികമായ ഒരു വിജയത്തിലേക്കാണ് ഈ മൂന്നാം ഘട്ടത്തിലേക്ക് അധികാരത്തിൽ വരാൻ പോകുന്നത്. എന്ന് തർക്കം മറിച്ചാണ്. ഈ ഇപ്പൊക്കെ നിങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന ഈ ഈ ഈ വിഭ്രാന്തി വരുന്നത് എവിടെന്നാ? ഈ വിഭ്രാന്തി വരുന്നത് എനിക്ക് ഒരു കൗൺസിലറായിട്ട് മരിക്കണം, അല്ലാണ്ട് കോൺഗ്രസിന് ഭരിക്കണമെന്നല്ല, എനിക്കൊരു കൗൺസിലറായിട്ട് മരിക്കണം, എനിക്ക് അങ്ങനെ ഒരു പേര് വേണം. ഇതാണ് അതിന്റെ അകത്ത് വേറെ ഒരു വിളിച്ചിരുന്നത്. അപ്പൊ എന്താ,
അതായത് ഇപ്പൊ ഉണ്ടാകുന്ന ഈ ഓരോ ദിവസം ഉണ്ടാകുന്ന വാർത്തകൾ അല്ലെങ്കിൽ ഇന്നലെയും കഴിഞ്ഞ വാർത്തകൾ ഉണ്ടാകുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സങ്കടമാണ്. നിങ്ങൾ ഈ പറഞ്ഞ
അല്ല, അതാണ് അതിന്റെ ഒരു ഫെഡറേഷനാണ് കോൺഗ്രസ്.
അത് ശരി, അത് ശരി,
കോൺഗ്രസ് എന്ന് പറയുന്നത് ഈ വക എല്ലാ വിഭാഗത്തിന്റെയും മുള്ള്, മുരട്, മൂർഖൻ പാമ്പ്, കല്ല്, കരട്, കാഞ്ഞിര, കുറ്റി, ഈ സൈസിലുള്ള എല്ലാ സാധനത്തിന്റെയും ഒരു ഫെഡറേഷനാണ്. അങ്ങനെ ഫെഡറേഷനാകുന്ന ആളുകൾക്ക് അതാത് താല്പര്യം വരുമ്പോ എന്തുണ്ടാവും? അവർക്ക് മുമ്പ് അവര് അത് പൊട്ടിക്കും. ഈ പറയുന്ന ആളുകൾക്കൊന്നും പഴയതുപോലെ മാർക്സിസ്റ്റ് വിരോധം കയറില്ല. നേരത്തെ ദൈവ വിരോധ, ക്രിസ്തുവിനെതിരാണ് ഞങ്ങൾ, വിശ്വാസിക്കെതിരാണ് ഞങ്ങൾ എന്ന ഒരു മുദ്രാവാക്യം വിശാലമായി ഉയർത്തി അതിന്റെ അകത്ത് ആളുകളെ ബാക്ക് ചെയ്ത് പോലെ നിൽക്കില്ല, നിൽക്കേണ്ട കാര്യമില്ല. ഇന്ന് പുതിയ ജനറേഷനാണ്, പുതിയ സമൂഹമാണ്. അവർ ഈ സമൂഹത്തിന്റെ അകത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കാണുന്നതിനനുസരിച്ച് അവർ വിലയിരുത്തും. എന്താ തർക്കം? ഇപ്പൊ 2015 മുതൽ ഇപ്പൊ 10 കൊല്ലം പൂർത്തിയാകുന്ന തൃശ്ശൂർ കോർപ്പറേഷന്റെ പൊതുവായ വികസനവും 10 വരെ 2000-ലും പിന്നെ 2010-ലും ഭരിച്ച കോൺഗ്രസിന്റെ കാലത്ത് തൃശ്ശൂരിന്റെ വികസനങ്ങളൊന്നും പരിശോധിച്ച് നോക്കി ആ ഡിഫറൻസ് കാണില്ലേ? ആ ഡിഫറൻസ് കാണാത്തതിന്റെ വിഷയം എന്താ കാണും?
അപ്പൊ അതൊക്കെ ജനങ്ങൾ വിലയിരുത്തിയിട്ടായിരിക്കും.
പിന്നെ അല്ല, അത് ഇവര് വിലയിരുത്തുന്നുണ്ട്. ജനങ്ങളെക്കാൾ ഉപരി ഇതെല്ലാം കോൺഗ്രസ് പ്രവർത്തകർ വിലയിരുത്തുന്നുണ്ട്.
കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുണ്ടെന്നൊക്കെയുള്ള
എങ്ങനെ, ഏത് കണക്കനുസരിച്ചിട്ട്? ഞാൻ അങ്ങനെയാണ് പിന്നെ BJPയുടെ കാര്യം പറയാം. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്കാണെങ്കിൽ കോർപ്പറേഷനിൽ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് BJPക്ക്. അസംബ്ലിയുടെ കണക്കെടുത്താൽ കോൺഗ്രസ് കൂടുതൽ ആളുകൾ വോട്ട് ചെയ്ത് ഇടതുപക്ഷത്തിന്. മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കണക്കെടുത്താൽ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിന്. ഇതിന് ഓരോന്നിനും ഓരോ സ്വഭാവമില്ലേ? ഏത് മാധ്യമത്തിനാണ് എന്ത് പറയാൻ പറ്റുക? എന്ത് കാരണം കൊണ്ടാണ്?
അതായത് വർഗീസേട്ടൻ വളരെ കൃത്യമായിട്ട് പറയുന്നത്, അങ്ങനെ കൃത്യമായിട്ടൊരു കണക്കുകളുടെ ഒരു അടിസ്ഥാനത്തിലൊന്നും അല്ല ഈ കോൺഗ്രസിന്റെ പ്രതീക്ഷ. തൃശ്ശൂർ കുറെ കാലം UDF ഭരിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്കും കിട്ടാൻ പോകുന്നു, അങ്ങനെ ഒരു പ്രതീക്ഷ. അല്ലെങ്കിൽ ഓരോരുത്തരുടെ
ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും പറഞ്ഞല്ലോ. അതിന്റെ 2015-ല് ഒരെണ്ണം പറഞ്ഞാൽ മതി, ഇന്നതാണ് അടിസ്ഥാനം.
അതിന് യാതൊരു അടിസ്ഥാനവും അതിലില്ല.
ഇപ്പൊ ഞങ്ങൾ കോൺഗ്രസ് ഭരിച്ച കാലം 2000-ൽ കോൺഗ്രസ് കോർപ്പറേഷൻ ഭരിച്ചു, 2005-ൽ ഡോക്ടർ ബിന്ദു, പിന്നെ 2000-ൽ ഈ 10 കാലത്ത് എന്താണ് കോൺഗ്രസ് ഇവിടെ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നത്? നിങ്ങൾ നോക്കൂ, 2010 എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസ്, കേരളത്തിൽ കോൺഗ്രസ്, കോർപ്പറേഷനിൽ കോൺഗ്രസ്, ഈ മൂന്ന് സ്ഥലത്തും കോൺഗ്രസ് ആയിട്ട് 2010-15 വരെ 5 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചിട്ട് ചെലവ് ചെയ്ത സംഖ്യ എത്രയെന്നറിയോ? 58 കോടിയാ. ഒരു നാണക്കേടല്ലോ.
കോർപ്പറേഷൻ.
കോർപ്പറേഷന്റെ ആകെ ചെലവ് വികസനത്തിന് വേണ്ടി മാറ്റി ചെലവ് ചെയ്ത സംഖ്യ 58 കോടിയാ. ഇവിടെ ഇപ്പൊ 10 വർഷം 2200 കോടി രൂപ വികസനം, 2200 കോടി രൂപ. ഇതും തമ്മിലൊരു വ്യത്യാസമില്ല.
പറ്റില്ല.
ഇത് എന്ത് താരതമ്യത്തെ കാര്യം?
താരതമ്യമില്ല, താരതമ്യം. വേറെ.